ഹലോ ഗൈസ്, പിന്നെ എന്തൊക്കെയുണ്ട്? അങ്ങനെ നമ്മുടെ വീട്ടിന്റെ ഇവിടെ ഞാൻ നിൽക്കുന്ന വീട്ടിന്റെ അടുത്തുള്ള പരിസരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. കണ്ടില്ലേ? അപ്പം ഞാൻ ഫുഡ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടുത്തെ ചെടികളും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇത് മാതളം ചെടിയാണ്, കണ്ടില്ലേ? മാതളമൊക്കെ നിൽപ്പുണ്ട്, കണ്ടില്ലേ? ചൂടായതുകൊണ്ട് ഏകദേശമൊക്കെ നേരത്തെയൊക്കെ അടത്ത് കഴിഞ്ഞായി. നമ്മുടെ വീടാണ്. പിന്നെ ഭയങ്കര ചൂട്, ഒടുക്കത്തെ ചൂടാണ്, കണ്ടില്ലേ? നമ്മുടെ വീട്ടിന്റെ സൈഡിൽ മജ്ലിസ് പൂന്തോട്ടമാണ്, കണ്ടില്ലേ? ഇതൊക്കെ ഓരോരോ ചെടികളാണ്, കണ്ടില്ലേ? അലങ്കാര ചെടികൾ. ഇപ്പോഴല്ല, വൈകിട്ടൊക്കെ ആകുമ്പോൾ നല്ല ഇതായിരിക്കും. ഇപ്പോഴൊക്കെ വെയിൽ കൊണ്ടൊന്നും നല്ലതാണെന്ന് അറിയത്തില്ല, കണ്ടല്ലേ? പിന്നെ നമ്മുടെ വീടിന്റെ പരിസരങ്ങളാണ് ഇതൊക്കെ. പിന്നെ എന്റെ വീടിന്റെ അടുത്തുള്ളതാണ് കേട്ടോ. കാറിലൊക്കെ ഒതുക്കിയിട്ടേക്കുന്നത് നമ്മുടെ വീടിന്റെ അടുത്തുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം, കഴിഞ്ഞില്ല. ഇത് നമ്മുടെ ഒരു പ്രത്യേകിച്ച് ഒരു ഷോറൂമാണ്. ഷോറൂം എന്ന് വെച്ചാൽ അതായത് നമ്മുടെ മുതലാളിയുടെ തുണിയൊക്കെ തേക്കുന്ന ഒരു റൂമാണ്, കണ്ടില്ലേ? ഇത് ഇത്രയും തുണി തേക്കുന്ന സ്ഥലമാണ് നമ്മുടെ അറബിയുടെ. പിന്നെ അത് പോയിട്ട് കണ്ടില്ലേ, തേച്ചിട്ടൊക്കെ കണ്ടില്ലേ? പിന്നെ ഇതെന്തെന്ന് വെച്ചാൽ പണിക്കാർക്ക് നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് ഉണ്ടല്ലോ, അതിലേക്ക് അവർക്ക് വേണ്ടി ജിമ്മിന്റെ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ഞാനും കുറച്ച് നേരമൊക്കെ ഇതിൽ വർക്കൗട്ട് ചെയ്യും, കണ്ടോ? പിന്നെ ആളുകൾക്ക് നിസ്കരിക്കാനുള്ള റൂമും കൂടെയാണ് കേട്ടോ ഇത്. നിസ്കരിക്കാം. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ നമ്മുടെ മുതലാളിയുടെ വീട്ടിലത്തെ തുണി തേക്കുന്നതാണ് കേട്ടോ. അതിന് പ്രത്യേക ആൾക്കാരുണ്ട്. ഇത് നിസ്കാരത്തിന്റെ മുസല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സജ്ജീകരണവും ഉണ്ട്. പിന്നെ ഉള്ളിലത്തെ ഷോഫ കണ്ടില്ലേ, ഷോഫയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത കൂടെ ഒതുക്കി ഷോറൂമിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ കിച്ചണിലുള്ള സാധനങ്ങളൊക്കെ, അതായത് പാത്രങ്ങൾ കണ്ടില്ലേ, ഒരുപാടുണ്ട്. ഇതൊക്കെ നമ്മുടെ കിച്ചണിലെ പാത്രങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഉപയോഗം ഇല്ലാത്തതാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നോമ്പ് വരില്ലേ, നമ്മുടെ റമദാൻ വരുമ്പോൾ ആ സമയത്ത് എടുക്കും. ഇപ്പോൾ അതിന്റെ കാര്യങ്ങൾ കഴിഞ്ഞതുകൊണ്ട് ഒതുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ വേറെ ഉണ്ട് ഇതാ, ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പാത്രങ്ങളാണ്. ഈ പാത്രം എന്ന് വെച്ചാൽ രണ്ടാടൊക്കെ നമ്മൾ പാർട്ടി വരുന്ന സമയത്ത് രണ്ടാടൊക്കെ വെച്ച് ഈ പാത്രത്തിൽ കൊടുക്കും. ഇത്തിരി വലിയ പാത്രത്തിൽ 10, 15, 20 പേര് ഈ പാത്രത്തിന്റെ റൗണ്ടിലൊക്കെ ഇരുന്ന് കഴിക്കും. അങ്ങനത്തെ ഒരു പാത്രങ്ങളാണിത്. അതേപോലെ ഇവിടെയൊക്കെ പാത്രങ്ങളാണ്, കണ്ടില്ലേ? ഇതൊക്കെ നമ്മുടെ കിച്ചണിലുള്ള സാധനങ്ങളാണ്.
പിന്നെ ഇത് നമ്മൾ പറഞ്ഞില്ലേ, ജിമ്മിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആവശ്യത്തിന് ടൈം വരുമ്പോൾ ഒക്കെ നമ്മളിതിൽ യൂസ് ചെയ്യും. അല്ലേ? ഇതൊക്കെ അതാണ്. ഇവിടെയൊക്കെ നമുക്ക് ടൈമിങ്ങിൽ വന്ന് നമ്മൾ നിസ്കരിക്കാം, അതിനുള്ള സജ്ജീകരണം അവിടെ ഉണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതൊക്കെയാണ്. ഞാൻ മുഖ്യ ദിവസങ്ങളിൽ ലൈബ്രറി ഞാൻ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ ഇത്തിരി തണുപ്പൊക്കെ ഉണ്ട്, AC ഒക്കെ ഉള്ളതുകൊണ്ട്. ഇത് വീടിന്റെ പുറം ഭാഗമാണ്, കണ്ടില്ലേ? എന്താ ചൂട് കണ്ടില്ലേ? അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ടാറ്റാ.